মাপা গারে মিল্সো গেতলা আলে আত্কে বাকালে এন্টি বুস্তাইয়েনো দানো নিনো যো না মামমা যা ভিগনা য়ল্ল বোচি কোগে അയ്യോ സുനോണ്ടു ഏനോ ഉറ അസ് ഉംക്കണമ്മേ

ഗാ ബസ്ലിത്തേ നിൽസ് അയ്യോ നിമു ബുദ്ധി ബേഡ് അമ്മയാളിയസ് ಆ ಹುಡುಗರು ತಿರ್ಗ ಆಮೇಲೆ ತಾಂಡು ಹೋದವು ಕಲಿ ಕಲಿಯಕ್ಕೆ ಹೋಗೋಣ ಅಂತ ಹ್ಞೂ ತಡಿ ಹೋಗ್ತೀನಿ ಅಲ್ಲೇ ನಿಲ್ಲಿಸಿ ಬೀಗ ಇಸ್ಕೊಂಬತ್ತೀನಿ ನೋಡಿದ್ರೆ ಎಲ್ಲ ವೀಕ್ಷಕರೇ ಇಲ್ಲಿ ಹುಡುಗರು ಗಾಡಿ ಕಲಿಯಕ್ಕಂತ ಹೋಗ್ತವೆ ಮನೇಲಿ ಅವ್ರಿಗೆ ಗೊತ್ತಿರಲ್ಲ ಅವ್ರು ಸುಮ್ ಕೊಡ್ತಾರೆ ಆಮೇಲೆ ಎದ್ದು ಬಿದ್ದು ಬಂದ್ರಿ ಯಾರು ഹെ നോട്രി നിങ്ങളു ഹെങ്കിൽ ഗാടി കൊലിയോയി ഹര കമെൻറ്റ് ആയിട്ട് ബൈക്കു ബീഗം മാത്ര കൊടുബേഡ്രി ആ ഹർക്കൈന കൊലിയോക്ക ഹൈ നിമ്മർഗ് ത ഹോർ ഇതെ കമെൻറ്റ് ആ വീഡിയോ ഇഷ്ട ആരെ ലൈക്ക് ശേർ മാി നിങ്ങൾ സ്നേഹർക്ക് എല്ലാർഗൂ വാട്സപ്പേസ്ബുക്ക് മുഖാന് വീഡിയോന ശേർ മി അതെ സബ്സ്ക്ൈബാക ഓക്കേ വീക്ഷകരേ ധന്യവദൂ